ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ എന്താണ്ട് ഈ കമ്പൊക്കെ പിടിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വിചാരിക്കൂല്ലേ? അപ്പം വിറവ് കീറാൻ നമ്മളിപ്പോൾ ഒരാളെ വിളിച്ച ആളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതിലേറെയാണ് അവർക്കുള്ള കൂലി എന്നുള്ളത്. കൂലിയുടെ കാര്യം പോട്ടെ, അവർ കഷ്ടപ്പെടുന്നതിനുള്ള പ്രതിഫലം നമ്മൾ കൊടുക്കണം. പക്ഷെ ആളെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്കും അതുപോലെ തന്നെ പാടായിരുന്നു. പക്ഷെ അതിനിപ്പോൾ ഒരു പരിഹാരമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ എൻ്റെ സുഹൃത്ത്, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്, അവനൊരു സംരംഭമുണ്ട്.
മണിക്കൂറിന് 650 രൂപ മുടക്കിയാൽ നമുക്കൊരു വീട്ടാവശ്യത്തിനാണ് വിറവ് കീറുന്നത് എങ്കിൽ ഒരു 3-4 മാസത്തേക്കുള്ളത് നമുക്ക് കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ ഒട്ടും നഷ്ടമല്ല. നമ്മളിപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാളെ നിർത്തി, ഇപ്പൊ ഈ 650 രൂപ നമ്മൾ ഒരു മണിക്കൂർ മുടക്കി കീറുന്ന വിറവ് ഒരാളെ നിർത്തി വന്നെങ്കിൽ അവരൊരു 2 ദിവസമെങ്കിലും അത്രയും വിറവ് കീറാൻ എടുക്കും. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയും മനുഷ്യനും മെഷീനും തമ്മിലുള്ള ഒരുപാട് ഡിഫറൻസ് ഉണ്ടല്ലോ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഒരു പെട്ടിയാട്ടോയിലാണ് ഈ മെഷീൻ ഘടിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ളവര് അവന്റെ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് വീട്ടിൽ വന്ന് നമ്മൾ ഏത് വിറവ് കൊടുത്താലും നന്നായിട്ട് നമുക്ക് അടുപ്പിൽ വെക്കുന്ന ഈ പരുവത്തിനാക്കി തരും. അപ്പൊ വിറക് മാത്രമല്ല, ഇപ്പൊ നമ്മളൊക്കെ മരമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അവരെ വിളിച്ചു പറഞ്ഞാല് അവരതും വന്ന് അത് കീറി ഇതുപോലെ റെഡിയാക്കി നമുക്ക് തീയിരിക്കാൻ പരുവത്തിനുള്ളതാക്കി തരും കേട്ടോ. തന്നെയല്ല, ഇത് ഒരുപാട് ഇപ്പൊ ചെറുപ്പക്കാർക്ക് ഇപ്പൊ തൊഴിലില്ലാതെ നിൽക്കുന്നവർക്കൊക്കെ നല്ലൊരു സംരംഭം തന്നെയാണ്. അവനിപ്പോ അവന്റെ പേര്, എൻ്റെ സുഹൃത്തിന്റെ പേര് അജിത്ത് എന്നാണ്. അവന് ഇപ്പൊ നല്ല വർക്കാണ്. കാരണം എവിടെ വിളിച്ചാലും എവിടെ ആണെങ്കിലും അവൻ വന്നത് ചെയ്തു തരും. അപ്പൊ നമ്മുടെ അടുത്തുള്ള നമ്മുടെ ചായക്കടകളിൽ ആവശ്യമായ വിറവ് ഇങ്ങനെ കീറുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആളെ തിരക്കി കിട്ടാതിരുന്നപ്പോഴാണ് ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ അജിത്തിന്റെ കാര്യം പറഞ്ഞതും അവൻ വന്ന്. പക്ഷെ ഇതിങ്ങനെ നേരിൽ കണ്ടപ്പോഴാണ് ഇത്രയും എളുപ്പത്തില് ഇത്രയും സമയക്കുറവില് ഒരുപാട് വിറവ് നമുക്കിങ്ങനെ കിട്ടും എന്നെനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചതും അതിന്റെ ആ ഒരു പ്രയോജനം മനസ്സിലായതും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് പ്രയോജനമാവും. ഇത് ആവശ്യമുള്ളവർ ഇങ്ങനെ പിന്നെ വിറവ് മുറിക്കാനൊക്കെ ആളെ കിട്ടാതെ ബുദ്ധിമുട്ടുന്നവർ അജിത്തിന്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവനെ വിളിച്ചാൽ മതി, എവിടെ ആണെങ്കിലും അജിത്ത് വന്നത് ചെയ്തു തരും. അപ്പോൾ ഇന്നത്തെ എന്തുവായാലും എൻ്റെ വീഡിയോ ഏറെക്കുറെ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടുകളും ഒരുപാട് പിന്തുണകളും ഉണ്ടായിരുന്നു. തുടർന്നും ഈ ഞങ്ങൾക്കത് ആവശ്യമാണ്. ഇതുവരെ എല്ലാ കാരണം നിങ്ങളുടെയൊക്കെ സ്നേഹം കൊണ്ട് സപ്പോർട്ട് കൊണ്ട് നമ്മുടെ ചാനലിന് 45,000 ഫോളോവേഴ്സ് ആയിരിക്കുകയാണ്. അതിനൊരുപാട് നന്ദിയുണ്ട് എനിക്ക് എല്ലാവരോടും. തുടർന്നും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.